Welcome to movie brand. കുറച്ചു നാളുകളായി ഗായിക അമൃതയുടെയും നടൻ ബാലയുടെയും കുടുംബ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും മകൾ ജനിച്ച് വൈകാതെ വേർപിരിയുകയായിരുന്നു. കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഏക മകൾ അവന്തികയുടെ സംരക്ഷണ ചുമതല അമൃതയ്ക്കായിരുന്നു. തുടക്കത്തിൽ ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മകളെ കാണാൻ സാധിക്കാറില്ല. കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ അമൃതയും കുടുംബവും അനുവദിക്കുന്നില്ലെന്നാണ് ബാലയുടെ ആരോപണം. തുടർന്ന് 2006-ലായിരുന്നു കളഭം എന്ന സിനിമയിലൂടെ ബാല മലയാളത്തിലേക്ക് എത്തുന്നത്. കൂടുതലായും വില്ലൻ റോളിലാണ് ബാല തിളങ്ങിയിട്ടുള്ളത്. കുറച്ചു കാലമായി സിനിമയിൽ അത്ര സജീവമല്ല താരമെങ്കിലും ബാലയുടെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കൂടാതെ ബാലയുടെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹവും വിവാഹമോചനവും രണ്ടാം വിവാഹവുമെല്ലാം ബാലയെ വാർത്തകളിൽ നിറച്ച സംഭവങ്ങളായിരുന്നു. കുറച്ചു നാളുകളായി ഗായിക അമൃതയുടെയും നടൻ ബാലയുടെയും കുടുംബ പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും മകൾ ജനിച്ച് വൈകാതെ വേർപിരിയുകയായിരുന്നു. കുട്ടി മൈനറായതുകൊണ്ട് തന്നെ ഇരുവരുടെയും ഏക മകൾ അവന്തികയുടെ സംരക്ഷണ ചുമതല അമൃതയ്ക്കായിരുന്നു. തുടക്കത്തിൽ ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മകളെ കാണാൻ സാധിക്കാറില്ല. കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ അമൃതയും കുടുംബവും അനുവദിക്കുന്നില്ലെന്നാണ് ബാലയുടെ ആരോപണം. കുറച്ചു നാളുകൾക്ക് മുൻപ് കരൾ രോഗം മൂർച്ഛിച്ച് ബാല അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അന്ന് ആശുപത്രി കിടക്കയിൽ വെച്ചാണ് ഏറെ നാളുകൾക്ക് ശേഷം ബാല മകളെ കണ്ടത്. കൂടാതെ അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളും നടൻ ബാല നടത്തിയിരുന്നു. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു ബാല കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ബാല. കൊറോണ കാലത്ത് ഞാനും അമൃതയും സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പ് ലീക്കായി. ആ വോയിസ് ക്ലിപ്പിന്റെ അവസാനം ഞാൻ ദേഷ്യപ്പെടുന്നത് കാണാം. ഞാൻ വളരെ അറഗന്റ് ആണെന്ന തരത്തിൽ സംസാരങ്ങൾ വന്നു. ആ കോൺവെർസേഷൻ തുടങ്ങിയത് രാവിലെ 5 മണി മുതലാണ്. കാരണം എന്റെ മകൾക്ക് കൊറോണ വന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഒരു അച്ഛനെന്ന രീതിയിൽ എവിടെയാണ് കുട്ടി അഡ്മിറ്റ് ആയത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഇത് പിന്നെ ഞാൻ ആരെ വിളിച്ചാണ് ചോദിക്കേണ്ടത് എന്ന് ബാല പറയുന്നു. തുടർച്ചയായ ഒരു പിച്ചക്കാരനെ പോലെ ഞാൻ വിളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ഉച്ചയായപ്പോൾ എനിക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വന്നു. അമൃതയുടെ അമ്മയെ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല. ഫോണിൽ പോലും സംസാരിക്കാൻ അനുവദിച്ചില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രൊവോക്ക് ആകുന്നതെന്നാണ് പലർക്കും അറിയേണ്ടത് എന്നും ബാല ചോദിച്ചു. എല്ലാ വിശേഷ ദിവസങ്ങളിലും ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഹൈക്കോടതിക്ക് വിലയില്ലേ? സുപ്രീം കോടതിക്ക് വിലയില്ലേ? അവരുടെ ഓർഡറിന് വിലയില്ലേ? എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച എനിക്ക് കുട്ടിയെ കാണാൻ അനുവദിച്ചുള്ള ഉത്തരവുണ്ട്. ക്രിസ്മസ് അടക്കമുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും കുട്ടി എന്റെ കൂടെ ഉണ്ടായിരിക്കണം. കുട്ടിയെ കാണാൻ ഒരുപാട് തവണ കോണ്ടാക്ട് ചെയ്തു. വലിയ എക്സ്പെക്ടേഷൻ ഒന്നും എനിക്കില്ല. പിറന്നാളിന് മകളുടെ ഒരു ബർത്ത്ഡേ വിഷ് കേൾക്കണമെന്ന് ഒരാഗ്രഹമുണ്ട് എന്നും ബാല പറഞ്ഞു. കുട്ടിക്ക് കൂടി താല്പര്യം തോന്നണ്ടേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നല്ലൊരു ചോദ്യമാണ്. കുഞ്ഞിന്റെ ബ്രെയിൻ പ്രവർത്തിച്ചു തുടങ്ങും മുൻപ് തന്നെ ബ്രെയിൻ വാഷ് ചെയ്താൽ എന്ത് ചെയ്യും? അച്ഛന്റെ പേര് ചോദിക്കുമ്പോൾ എന്റെ മകൾ എത്ര പേര് പറഞ്ഞിട്ടുണ്ട്? അവളുടെ ബയോളജിക്കൽ ഫാദർ ഞാനല്ലേ? ഇനി അവൾ എത്ര പേരുകൾ പറയും? ഞാൻ കോടതിയിൽ 6 വർഷം കയറി ഇറങ്ങി. 3 വയസ്സുള്ള എന്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യുമോ? അങ്ങനെ ഒരു കേസ് വന്നിരുന്നു. പക്ഷെ കോടതി അത് എടുത്തില്ല. അതും അനുഭവിച്ച ഒരു മനുഷ്യനാണ് ഞാൻ. സത്യം പറഞ്ഞാലും കുറ്റം എന്റെ പേരിലാണ്. 30 വയസ്സിലാണ് കേസ് തുടങ്ങിയത്. കോടതി കയറി ഇറങ്ങിയ ശേഷം 5-ാം വർഷം ഞാൻ എവിഡൻസ് കൊടുത്തു.
ഡിഫൻസിന് വേണ്ടിയാണ് എവിഡൻസ് കൊടുത്തത്. പോക്സോ കേസ് എന്റെ മേൽ വന്നതുകൊണ്ട് സത്യങ്ങൾ ഞാൻ കോടതിയിൽ പറഞ്ഞു, എവിഡൻസ് കൊടുത്തു. അതുവരെ ഞാൻ ഒന്നും പറഞ്ഞില്ല എന്നും bala പറയുന്നു. എനിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. എങ്കിലും ആളുകളെ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. എന്റെ സങ്കടം വേറെ, ഇത് വേറെ. പക്ഷേ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഞാൻ പിച്ചക്കാരനാണ്. ഇപ്പോൾ നിലവിൽ കേസില്ല, കാശൊക്കെ കൊടുത്തതാണ്. ഓർഡർ ഉണ്ടായിട്ടും എന്തുകൊണ്ട് എന്റെ കുഞ്ഞിനെ കാണിക്കുന്നില്ല? എന്റെ കുഞ്ഞ് മരിച്ചുപോയെന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. ഒരു അച്ഛൻ ഇതെങ്ങനെ സഹിക്കും? സ്കൂളിൽ പോയാലും കുഞ്ഞിനെ കാണാൻ അനുവദിക്കില്ല. കുഞ്ഞിനെ കാണിക്കരുതെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്റെ മകളെ മഹാറാണിയെ പോലെ വളർത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. വളർത്തുന്നതിന് ഒരു രീതിയുണ്ട്, തറവാടിത്തം എന്നൊന്നില്ലേ? അതിനുവേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നതെന്നും bala വ്യക്തമാക്കി.